മേഖലാ ആസ്ഥാനം സൗദിയിലേക്ക് മാറ്റാത്ത കമ്പനികൾക്ക് സർക്കാർ കരാറുകൾ നൽകേണ്ടെന്ന തീരുമാനത്തിന് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകി. ആസ്ഥാനം സൗദിയിലേക്ക് മാറ്റാൻ കമ്പനികൾക്ക് അനുവദിച്ച സമയപരിധി ഈ മാസത്തോടെ അവസാനിക്കും. പശ്ചിമേഷ്യൻ സംഘർഷം അവസാനിപ്പിക്കണമെന്നും മന്ത്രിസഭ ആവശ്യപ്പെട്ടു.
സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ അധ്യക്ഷതയിൽ റിയാദിൽ ചേർന്ന സൗദി മന്ത്രിസഭാ യോഗമാണ് സുപ്രധാനമായ തീരുമാനങ്ങളെടുത്തത്. റീജിയണൽ ആസ്ഥാനം സൗദിയിലേക്ക് മാറ്റാത്ത കമ്പനികൾക്ക് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കരാറുകൾ നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകി. സർക്കാർ കരാറുകൾ നേടാൻ ആഗ്രഹിക്കുന്ന വിദേശ കമ്പനികൾക്ക് റീജിയണൽ ആസ്ഥാനം സൗദിയിലേക്ക് മാറ്റാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. സമയപരിധി പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന സ്ഥാപനങ്ങളുടെ സർക്കാരുമായുള്ള എല്ലാ കരാറുകളും നഷ്ടമാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് റീജിയണൽ ഹെഡ്ക്വാർട്ടേഴ്സ് സൗദിയിലേക്ക് മാറ്റാത്ത വിദേശ കമ്പനികൾക്ക് സർക്കാർ കരാറുകൾ നൽകേണ്ടതില്ല എന്ന തീരുമാനം സൗദി ധനകാര്യ മന്ത്രാലയം കൈക്കൊണ്ടത്. അതേസമയം വിവിധ രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്ന തീരുമാനങ്ങളും മന്ത്രിസഭയിലുണ്ടായി. ഗസയിലേക്കുള്ള മാനുഷിക സഹായം വർദ്ധിപ്പിക്കാനുള്ള യു എൻ സുരക്ഷാ കൗൺസിൽ തീരുമാനത്തിന് നന്ദി പറഞ്ഞ മന്ത്രിസഭ യു എന്നിന്റെ മേൽനോട്ടത്തിൽ യമനിൽ സമാധാന ചർച്ച നടക്കുന്നതിനെ സ്വാഗതം ചെയ്തു. ഗസയിൽ നിരപരാധികളെ കൊന്നൊടുക്കുന്നതും കുടിയൊഴിപ്പിക്കുന്നതും ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്ന് മന്ത്രിസഭ ആവർത്തിച്ചാവശ്യപ്പെട്ടു. Jaleel Kannamangalam, twenty four, Jeddah.